എൻ്റെ പേര് രാധാകൃഷ്ണൻ. ഞാൻ പാലക്കാട് ജില്ലയിലെ കരിങ്കരപ്പുള്ളി എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നാണ്. ഞാൻ ലൈസൻസ് പുതുക്കുന്നതിനായി പരിവാഹന സൈറ്റിൽ ശ്രമിക്കുമ്പോൾ ഡ്യൂപ്ലിക്കേഷൻ എന്നാണ് കാണിക്കുന്നത്. അത് എങ്ങനെ പരിഹരിച്ച് മുൻപോട്ട് പോകാമെന്ന് ഒന്ന് പറഞ്ഞു തരാമോ?
പല ഓഫീസുകളിലും നമ്മുടെ ലൈസൻസ് സർവീസ് നടത്തിയിട്ടുണ്ടെങ്കിൽ, ഉദാഹരണത്തിന് ഞാൻ മോട്ടോർ സൈക്കിൾ എടുത്തത് തിരുവനന്തപുരം ഓഫീസിൽ നിന്നും കാർ എടുത്തത് ഉം, കണ്ണൂർ ഓഫീസിൽ നിന്നുമായിരിക്കട്ടെ, അല്ലെങ്കിൽ മോട്ടോർ സൈക്കിളും കാറും ഞാൻ തിരുവനന്തപുരത്ത് നിന്ന് എടുത്തു, എൻ്റെ അഡ്രസ്സ് മാറ്റാൻ വേണ്ടി കണ്ണൂരോ കാസർഗോഡ് ഓഫീസിൽ ഞാൻ നേരത്തെ നേരത്തെ ഉണ്ടായിരുന്ന സോഫ്റ്റ്വെയർ, സ്മാർട്ട് മൂവ് സോഫ്റ്റ്വെയർ ഉണ്ടായിരുന്ന സമയത്ത് നമ്മൾ ചെയ്തു എന്നിരിക്കട്ടെ. ഇത്തരത്തിലുള്ള സ- ലൈസൻസുകൾക്കാണ് ഡീ ഡ്യൂപ്ലിക്കേഷൻ ആവശ്യമായി വരുന്നത്. ഇങ്ങനെ ആവശ്യമായി വന്നാൽ അവർ ആ ലൈസൻസിന്റെ കോപ്പിയും എടുത്ത്, അദ്ദേഹമോ അദ്ദേഹത്തിന്റെ ആരെങ്കിലും ഒരാൾ, ഓതറൈസ് ചെയ്ത ഒരാൾ ലൈസൻസിന്റെ കോപ്പിയോ ഒറിജിനലുമായി ഏറ്റവും അടുത്തുള്ള, കേരളത്തിൽ അദ്ദേഹത്തിന്റെ ഏറ്റവും അടുത്തുള്ള ഓഫീസിൽ സമീപിച്ചാൽ ഈ ഡീ ഡ്യൂപ്ലിക്കേഷൻ കംപ്ലീറ്റ് ചെയ്ത് തരികയും ആ കംപ്ലീഷന് ശേഷം പബ്ലിക്കിന് പരിവാഹൻ സൈറ്റിൽ സർവീസിന് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്.